നമസ്കാരം സർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മളുടെ മുഖ്യമന്ത്രി ഇപ്പോൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്കൊരു വിചാരമുണ്ട്, തനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ചില ചില ചുരുക്കം പേരിൽ ഒരാളാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് തനിക്ക് ശേഷം നമ്മളുടെ സിനിമ ഡയലോഗ് പോലെ the show must go on, ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നടന്നുകൊണ്ടേയിരിക്കണം, നമ്മുടെ കാലം കാലചക്രം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ തനിക്ക് ശേഷം കേരള രാഷ്ട്രീയമില്ല എന്ന് പോലും വിചാരിക്കുന്ന ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നയാളാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് എടുത്തു പറയണമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ പോലീസ് പിടിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത തവണ വീണ്ടും ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യം. പക്ഷേ എന്താണെങ്കിലും പിണറായിക്ക് ശേഷം സി പി എമ്മിനെ ഭരിക്കുന്നത് ആര്, അഥവാ സി പി എമ്മിൻ്റെ കാ ക്യാപ്റ്റനാകുന്നത് ആര് എന്നുള്ളൊരു ചർച്ച നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരുപാട് പേരുകൾ നമ്മൾ ഉയർന്നു കേട്ടു. എന്തുകൊണ്ടും മുഖ്യമന്ത്രിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം മാറിക്കൊടുക്കുമെന്ന് എനിക്ക് വിശ്വാസമൊന്നും തോന്നുന്നില്ല. പക്ഷേ അഥവാ മാറിക്കൊടുത്താൽ പകരക്കാരനാക്കി മരുമകൻ മന്ത്രിയെ തന്നെ വാഴിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. അപ്പോൾ അദ്ദേഹമല്ല എന്നുണ്ടെങ്കിൽ മുഹമ്മദ് റിയാസിന് ഇപ്പോൾ പല കാര്യങ്ങളിലും അങ്ങേയറ്റം റീൽസും പി ആർ വർക്കും ഏറ്റവും കൂടുതൽ പിണറായി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മന്ത്രി എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കുറച്ച് കാലയളവ് കൊണ്ട് മുഹമ്മദ് റിയാസിൻ്റെ റീലുകൾ അപ്രത്യക്ഷമായിട്ട് തുടങ്ങി. അദ്ദേഹം ഒരു പൂർണ്ണ പരാജയമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ മിണ്ടി തുടങ്ങിയാൽ തിരിച്ചടി കിട്ടും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ മുഹമ്മദ് റിയാസ് മനഃപൂർവ്വം ഒന്ന് പുറകോട്ട് വലിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ പകരം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു പി ആർ വർക്കിൽ അല്ലെങ്കിൽ ഒരു പിണറായി മന്ത്രിസഭയുടെ മുഖമെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്ന രണ്ട് പേരുകൾ മന്ത്രി ഗണേശൻ്റെയും മന്ത്രി ശിവൻകുട്ടിയുടെയുമാണ്. അതിൽ ഇക്കൂട്ടത്തിൽ തന്നെ മന്ത്രി ഗണേശൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ശിവൻകുട്ടിക്കാണ് സി പി എം മന്ത്രിസഭയിൽ, ഇപ്പോഴത്തെ ഒരു മന്ത്രിസഭയിൽ, പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ പി ആർ വർക്ക് ഉള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ശിവൻകുട്ടി ഒരു വലിയൊരു മുന്നേറ്റത്തിലേക്ക് വരുന്ന രീതിയിൽ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ശിവൻകുട്ടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നമ്മൾ ഈ വിഷയം എടുത്തിടാനുള്ളൊരു കാരണം, ഇപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നിയമസഭയിൽ പ്രസംഗത്തിനിടയിൽ ദേഹാസ്വാസ്ഥ്യം മൂലം അദ്ദേഹം കുഴഞ്ഞു വീഴുകയുണ്ടായി. രക്തസമ്മർദ്ദത്തിലെ വേരിയേഷൻ ആണെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ് അദ്ദേഹത്തെ. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത കൂടി വരുമ്പോൾ ശിവൻകുട്ടി സഖാവിൻ്റെ ഒരു പി ആറും ശിവൻകുട്ടി സഖാവിൻ്റെ ഒരു നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ ഒരു കളികൾ എങ്ങോട്ടാണ് സർ പോകുന്നത്?
ശിവൻകുട്ടിയെ ആശ്രയിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ശരി. അത് പിണറായി വിജയന് അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. ശിവൻകുട്ടി ഈ രംഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ, ശിവൻകുട്ടിയെ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് പിണറായി വിജയൻ തീരുമാനിക്കുമ്പോൾ ഒന്ന് ഉറപ്പിക്കുക, ആദ്യ ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ ഒത്തിരി പേര് ഒഴിവാക്കി. ഇപ്പം നമ്മളാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒത്തിരി പേരെ ഈ രംഗത്ത് നിന്ന് ഒഴിവാക്കി. ഏറ്റവും അറിയപ്പെട്ടിരുന്ന മിടുക്കനെന്ന് പറഞ്ഞിരുന്ന പ്രദീപ് കുമാറിനെ ഒഴിവാക്കി, കോഴിക്കോട് എം എൽ എ. പിന്നെ ശിവരാമകൃഷ്ണ ശ്രീരാമകൃഷ്ണനെ ഒഴിവാക്കി. അങ്ങനെ ഓരോരുത്തരെ രവീന്ദ്രനാഥിനെ ഒഴിവാക്കി. ഒരുമാതിരി കൊള്ളാവുന്നവരെല്ലാം ഒഴിവാക്കി. അതിനു മുമ്പ് വളരെ മുമ്പ് തന്നെ ജി സുധാകരനെ ഒഴിവാക്കി. ഒഴിവാക്കി അവസാനം പിണറായിയും റിയാസും പിന്നെ കുറേ ഉപഗ്രഹങ്ങളും മാത്രമെന്നുള്ള രീതിയിലേക്ക് സി പി എമ്മിൻ്റെ മന്ത്രിസഭ സ്ട്രെങ്ത് മാറി.
അതെ
ഇപ്പോൾ ഗണേശിൻ്റെയും ശിവൻകുട്ടിയുടെയും കാര്യം പറയുമ്പോൾ ഗണേശ് ഒരു ഏകാംഗ ഘടകകക്ഷിയുടെ പ്രതിനിധിയാണ്, അതിനപ്പുറത്തേക്കില്ല ഗണേശൻ. ശിവൻകുട്ടി സി പി എമ്മിൻ്റെ പ്രതിനിധിയാണ്. അപ്പോൾ നാളെ വേണമെങ്കിൽ മുഖ്യമന്ത്രി ആകാം എന്ന്, അല്ലെങ്കിൽ ശിവൻകുട്ടിയാണ് ഞങ്ങളെ നയിക്കാൻ പോകുന്നത് എന്നൊരു തെറ്റിദ്ധാരണ പരത്തിയാൽ രണ്ട് കാര്യങ്ങളുണ്ട് ശിവൻകുട്ടിയെ പ്രൊജക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം. ഒന്ന്, തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എം എം എൽ എമാരുള്ള ഒരു നിയോജകമണ്ഡലമാണ്. ഇടതുപക്ഷം ഒന്നിൽ ഒന്നൊഴികെ എല്ലാ നിയോജകമണ്ഡലവും ജയിച്ച മണ്ഡലമാണ്. പിന്നെ കമ്മ്യൂണൽ ഇക്വേഷൻ, തിരുവനന്തപുരത്തിൻ്റെ കമ്മ്യൂണൽ ഇക്വേഷൻ അനുസരിച്ച് ഏറ്റവും നല്ല ആൾ, അതായത് നായർ കാൻഡിഡേറ്റ് എന്നുള്ളതിൽ ശിവൻകുട്ടിക്ക്, ശിവൻകുട്ടിയുടെ പാരമ്പര്യം, ഗോവിന്ദപ്പിള്ളയുടെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ശിവൻകുട്ടിയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. നാളെ അത്യാവശ്യം വന്നാൽ ശിവൻകുട്ടിയെ മാറ്റി നിർത്താൻ എങ്ങനെയാണെന്ന് പിണറായി വിജയൻ അറിയാം. ശിവ ശിവൻകുട്ടിയുടെ പേര് വേറെ കേസുണ്ട്, ക്രിമിനൽ കേസ് തന്നെയുണ്ട്, നിയമസഭയിൽ ചെയ്തിരിക്കുന്ന ക്രിമിനൽ കേസ് തന്നെയുണ്ട്. അതെല്ലാം മറന്നുകൊണ്ട് ശിവൻകുട്ടി ഇപ്പോൾ പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ വേറെ ആരെ പ്രൊജക്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ശിവൻകുട്ടിയാണെന്നുള്ള ബോധ്യം കൂടിയുണ്ട്. ഇനി നമ്മുടെ ഈ കണക്കൂട്ടലൊന്നും ആയിരിക്കില്ല പിണറായി വിജയൻ്റെ മനസ്സിലുള്ളത്. പിണറായി വിജയൻ ആദ്യം ഒറ്റ ഒന്നോ രണ്ടോ മൂന്നോ പേരിൽ കൂടുതൽ മൂന്ന് പേരിൽ കൂടുതൽ ആരെയും സ്നേഹിക്കുന്നുണ്ടാവില്ല. ആദ്യം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പിണറായിയെ, രണ്ട് വീണ വിജയനെ, മൂന്ന് അദ്ദേഹത്തിൻ്റെ മകൻ. ഈ മൂന്ന് പേരല്ലാതെ റിയാസ് ഒന്നും അവിടെ ഇല്ല, പിക്ചറിൽ ഉണ്ടാവില്ല, മനസ്സിലെ പിക്ചറിൽ ഉണ്ടാവില്ല. ഭിത്തിയിൽ വീട്ടിലൊട്ടിച്ചിരിക്കുന്ന ഫോട്ടോയിൽ റിയാസ് കാണും, റിയാസും വീണയും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോയൊക്കെ കണ്ടു തരും. പക്ഷേ പിണറായി വിജയൻ്റെ മനസ്സിലുള്ള പിക്ചർ മൂന്ന് പേരുടെ ഉള്ളൂ. അപ്പം മകൻ ഏതായാലും കേരള രാഷ്ട്രീയത്തിലില്ല, കേരളത്തിലേക്ക് വന്നിട്ടുമില്ല. പിന്നെ ഉള്ളത് വീണ വിജയൻ കേരളത്തിൽ ഫെമിലിയർ അല്ലേ, എന്നാലും അറിയപ്പെടുന്ന ആളാണ് വീണ വിജയൻ അല്ലേ.
അതെ,
ഇനി ഒരു നെഗറ്റീവ് ഇമേജ് മാറ്റി പോസിറ്റീവ് ആക്കിയാൽ മതി.
ഉറപ്പായിട്ടും.
ഇപ്പോൾ ശിവൻകുട്ടിക്ക് ഏറ്റവും നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന ആളല്ലേ, എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് ഇമേജും ഉണ്ടായിരുന്ന ആളാണ് ശിവൻകുട്ടി.
അതെ,
ശിവൻകുട്ടി ഇപ്പോൾ ഇപ്പം എങ്ങനെ പോസിറ്റീവ് ഇമേജ് ആക്കുന്നത്? ആർക്കും വേണ്ടാത്ത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ശിവൻകുട്ടി നല്ല പേരിട്ട് വലിയ ചീത്തപ്പേര് കേൾപ്പിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാം. അക്ഷരം എഴുതാൻ അറിയത്തില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ എന്തെല്ലാം ആയിക്കോട്ടെ. നമ്മുടെ കാമരാജൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഒരു വിവരവും ഇല്ലാത്ത വിവര വിവരദോഷി എന്ന് വരെ വിളിച്ചുകൊണ്ട് അക്ഷരവിരോധിനാണ് കാമരാജനെ വിളിച്ചിരുന്നത്. ആ കാമരാജ് തമിഴ്നാട് കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു. അതേ സ്ഥിതിയിലേക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാറ് ശിവൻകുട്ടിയെ വ്യാഖ്യാനിക്കാം.
ശിവൻകുട്ടി.
പക്ഷേ പിണറായി വിജയൻ്റെ ഒരു കണ്ണ് ശിവൻകുട്ടിയുടെ മേലെ എപ്പോഴും ഉണ്ടാകും. ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? റിയാസിന് വേണ്ടിയിട്ടായിരിക്കില്ല. റിയാസിനെ പുഷ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പിണറായി വിജയൻ ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. പുഷ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പുഷ് ചെയ്യാതെ അപകടമായിരിക്കും എന്നറിയാം. രണ്ടു തരത്തിലുണ്ട്.
അപ അപകടമായിരിക്കും എന്നറിയാം. അപ്പോൾ ഇത് നാളെ റിയാസിൻ്റെ എതിരായിട്ടുള്ള ഡൈവോ ഡിവോഴ്സ് കേസിൽ ഭാര്യ കൊടുത്തിരിക്കുന്ന പരാതി പരസ്യപ്പെടുത്തിയ അതൊക്കെ ഇപ്പം നശിപ്പിച്ച് കാണും. ഇവരുടെ സ്റ്റൈൽ എങ്ങനെയാണ്, എല്ലാ രേഖകളും നശിപ്പിക്കുന്നൊരു സ്റ്റൈലാണ്.
അതെ
അതുണ്ടോയെന്നറിയാൻ മേല. ആർ ഇവർക്കെതിരായിട്ട് വരാൻ സാധ്യതയുള്ള രേഖകൾ എവിടെ പോയാലും തേടി പിടിച്ച് നശിപ്പിക്കുന്ന ഇതാണ്. പക്ഷേ റിയാസിൻ്റെ ഈ ഡൈവോഴ്സ് കേസിൻ്റെ വേറെ ആരെങ്കിലും എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിലോ, അത് പബ്ലിഷ് ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടുള്ള പീഡനക്കേസിൻ്റെ പത്തിരട്ടിയാണ് വരുന്നത്.
അതെ,
അത് കാണിച്ചുകൊണ്ടായിരിക്കും ഷൈൻ ടീച്ചറൊക്കെ രക്ഷപ്പെടാൻ പോകുന്നത്. പലരും ഉണ്ടങ്ങനെ. മുകേഷും അത് കാണിച്ചുകൊണ്ടായിരിക്കും മുകേഷും ഇരിക്കുന്നത്.
ഉറപ്പായിട്ടും അൻപത് രൂപയ്ക്ക് പാളയം മാർക്കറ്റിൽ പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ അടിനാഭിക്ക് ചവിട്ടിയ ഒരു മഹാൻ കൂടിയാണ് അദ്ദേഹം.
ആ അതാണ് ഞാൻ അതെത്ര ക്രൂരമായിട്ടാണെന്നുള്ള വേറെ ആരും പറയണം, നമ്മളാരും സാക്ഷി ഒറ്റ സാക്ഷി മതി, ഭാര്യ മാത്രം മതി.
അതെ, ഉറപ്പായിട്ടും.
മുകേഷിൻ്റെ കാര്യത്തിന് ഭാര്യ മാത്രം മതി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഭാര്യയാകാൻ സാധ്യതയുള്ളവരാണ് സാധ്യതയുള്ളവരാണ്. ഇവർക്കൊക്കെ കല്യാണം കഴിച്ച് ഇവരുടെ കുടുംബം കൊണ്ട് വരും പിന്നെ പിന്നെ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശിവൻകുട്ടിയുടെ ഇപ്പോഴത്തെ ഈ അസുഖം പിണറായി വിജയനെ ഒന്നുകൂടെ പിടിച്ചൊലയ്ക്കും. പകരം ആരാ അങ്ങോട്ട് കയറി വരാനുള്ളത്? ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കി ഒരു മൂലക്കിരുത്തി. ഗോവിന്ദൻ ഇനി അങ്ങോട്ട് കടന്നു വരാൻ പറ്റിയില്ല. പക്ഷെ ഇതെല്ലാം നോക്കിയിരിക്കുന്ന വേറെ ആളുണ്ട്, എം എ ബേബി. പാർട്ടിയുടെ പഴയ പ്രകാശ് കാരാട്ടല്ല M A Baby. M A ബേബിക്ക് ഒത്തിരി കണക്കുകൾ പിണറായിയോട് തീർക്കാനുണ്ട്. പക്ഷേ എം എ ബേബിക്കും വേറെ പ്രശ്നങ്ങളുണ്ട്. മാങ്കൂട്ട് ഒരു ചെറിയ ചെറുള്ളൊരു വലിയ മാങ്കൂട്ടായിരുന്നിരിക്കുക ഇല്ല എം എ ബേബി ഒരു കാലത്ത് അങ്ങനെയും പറയാം, അങ്ങനെ ഉറപ്പായിട്ടും പറയാൻ പറ്റും.
അതെ, ഉറപ്പായിട്ടും. ഉം.
അപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ശിവൻകുട്ടിയുടെ വലിയ ഇപ്പോൾ തൽക്കാലം അത്ര ആരോപണങ്ങൾ വന്നിട്ടില്ല, ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അത് ഒരു സ്ഥാനത്തേക്ക് കയറി വരുമ്പോൾ അയാളെ തകർക്കണമെങ്കിൽ ഈ ആരോപണങ്ങൾ പതുക്കെ പതുക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരാരെങ്കിലും കാണും. ഇതൊന്നും രഹസ്യമായിട്ട് ആർക്കും നടക്കുന്ന കാര്യമല്ല, പുറത്ത് അറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശിവൻകുട്ടിയുടെ കാര്യത്തിൽ ഈ അസുഖം എന്താണ് എന്നറിയത്തില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കുഴഞ്ഞു വീഴുന്നത്. ഒന്ന് പോക്കുത്തരം കാണിച്ചിട്ടാണ്, അന്നെല്ലാവരും കളിയാക്കി.
അതെ അതെ,
എന്നാൽ ഓർക്കുന്നുണ്ടല്ലോ, നിയമസഭാ സമ്മേളനത്തിനിടയ്ക്ക് അണ്ടർ അണ്ടർവെയർ പോലും ഇടാതെ ഡെസ്കിൻ്റെ മുകളിൽ കൂടെ കയറി നടന്ന് ഡാൻസ് ചെയ്ത ശിവൻകുട്ടി അന്നാ താഴെ വീഴുന്നത്, എടുത്തോണ്ട് പോയത് അല്ലേ?
ഡെസ്കിന്റെ മുകളിൽ കയറി താണ്ഡവം നടത്തിയത്. അതെ
അപ്പോൾ അതുപോലെ ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ വീണ്ടിരിക്കുകയാണ്. ഇതിലേതാണ് യഥാർത്ഥ വീഴ്ചയെന്ന് അറിയാൻ പറ്റില്ല. ഇത് യഥാർത്ഥ വീഴ്ചയാണെങ്കിൽ വിഷമിക്കാൻ പോകുന്ന പിണറായി ആയിരിക്കും.
അതെ, ഇപ്പം നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പിടിക്കാനായിട്ട് ആകെ പിണറായിക്കുള്ളൊരു പിടിവള്ളിയാണ് അദ്ദേഹം. അപ്പോൾ അടുത്ത സാറ് പറഞ്ഞതുപോലെ ഈ റിയാസിനെ പൊക്കിക്കൊണ്ട് വരാൻ ചാൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരെ ആയിരിക്കാം അങ്ങോട്ടേക്ക് പിണറായിയുടെ ഈ ഫെമിലിയർ ആയിട്ടുള്ള veena vijayan ആ സ്ഥാനത്തേക്ക് വരുമെന്നുള്ളൊരു സൂചനയാണോ ഇത്?
അതിന് സംശയം എന്താ? അതിന് സംശയം എന്ന് ആ
veena vijayan ഇതുവരെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടില്ല അവര്.
അത് മതി. കാരണം എന്നാ പറയുക, ഇത് ഇന്ദിരാഗാന്ധി എങ്ങനെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാക്കുന്നതിൻ്റെ കാരണം എന്നാ? സംഘടനാ കോൺഗ്രസ് പറഞ്ഞാൽ പഴയ സീനിയർ നേതാക്കൾ കാമരാജ്, അതുല്യ ഘോഷ്, എസ് കെ പട്ടേൽ, നിജലിംഗപ്പ തുടങ്ങിയ സീനിയർ നേതാക്കന്മാരെല്ലാം കൂടെ വിചാരിച്ചു ആണുങ്ങളെ ആരെയെങ്കിലും ആക്കില്ല, മൊറാർജി ദേശായി പോലെ ആരെയെങ്കിലും ആക്കിയാൽ തങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുകയില്ല. കഴിവുള്ളവരെ ആക്കിക്കഴിഞ്ഞാൽ തങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുകയില്ല.
അതെ
പിണറായി വിജയൻ ഏറ്റവും കുറ്റവാളികളായ കഴിവുകെട്ട പോലീസുകാരെ കൊണ്ടുവരുന്നതിൻ്റെ കാര്യം തന്നെ ഉദ്യോഗസ്ഥരെ.
എപ്പോഴും വരാൻമൂളികളായിട്ട് നിർത്താൻ വേണ്ടി വന്നു.
കഴിവുള്ള കഴിവില്ല കഴിവ് കെട്ടവനാണ് പിണറായി വിജയനെ നിയന്ത്രിക്കാം.
അതെ
അതുപോലെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലെ സീനിയർ നേതാക്കന്മാർ, സ്വയം മുഖ്യമന്ത്രിയാകാൻ പറ്റാത്ത നേതാക്കന്മാർ ആരെ സപ്പോർട്ട് ചെയ്യും? ഇപ്പോൾ A P Jayarajan, M V Jayarajan തുടങ്ങിയ കണ്ണൂർ ലോബിയൊക്കെ ആരെ സപ്പോർട്ട് ചെയ്യും? വീണ വിജയനെ സപ്പോർട്ട് ചെയ്യും. റിയാസാണ് അവരുടെ നിയന്ത്രണം നിൽക്കുകയില്ല.
അതെ
ഇ പി ജയരാജനാണ് അവരുടെ നിയന്ത്രണം, ഗോവിന്ദനാണ് നിൽക്കുകയില്ല. ഗോവിന്ദൻ സ്വന്തമായി മാറാൻ തുടങ്ങും. അതിന് പകരം ഏറ്റവും നല്ലത് വീണ വിജയനെ തന്നെ ആക്കുക എന്ന് ഇവർ കൂട്ടി തീരുമാനിക്കും. ഇന്ദിരാഗാന്ധിയുടെ അനുഭവം ഓർത്താൽ മാത്രം മതി. പക്ഷേ
ഉറപ്പായിട്ടും വീണ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ വീണ ഒരു ചിഹ്ന പിണറായി തന്നെയാണ്. എന്ന് വെച്ചാൽ പിണറായിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ലാവ്ലിൻ കേസ് എത്ര തവണ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്തത്രയുണ്ട്. അതുപോലെ തന്നെ മാസപ്പടി കേസിലും ഇപ്പോൾ ഒരു പതിനഞ്ച് തവണയാണ് നിസ്സാരപ്പെട്ട ഒരു സംഭവം ഇത്രയും കൃത്യമായിട്ട് തെളിവുകൾ വന്നിട്ടും പതിനഞ്ച് തവണ ഈ രാഷ്ട്രീയത്തിൽ പോലും ഇല്ലാത്ത മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള ഒരു മാ രീതി മാത്രം വെച്ചുകൊണ്ട് പതിനഞ്ച് പതിനഞ്ച് തവണ മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര വലിയൊരു കാര്യം തന്നെയാണ്.
അതിന് പിണറായിക്കും വീണ ഇപ്പം മാറ്റാണ് പരിഗണന മാത്രം മതി. അല്ല, ഒന്നും ആലോചിക്കണം, പിണറായി വിജയൻ എന്തുമാത്രം ദുർബലനാണ് എന്നറിയണമെങ്കിൽ വീണയ്ക്ക് ഇയാളുടെ കീഴിൽ ഇവിടെ എന്തോ തുടങ്ങാൻ ധൈര്യമില്ലായിരുന്നേ. എക്സാലോജിക്ക് എന്തുകൊണ്ട് കേരളത്തിൽ തുടങ്ങില്ല, തിരുവനന്തപുരത്ത് തുടങ്ങില്ല, ശംഖുമുഖത്ത് തുടങ്ങില്ല? ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇലക്ട്രോണിക് പാർക്കൊക്കെ ഇല്ലായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നല്ലോ.
അതെ
അല്ലെ യൂസഫ് അലിയോട് പറഞ്ഞാൽ കെട്ടിക്കൊടുക്കുമായിരുന്നല്ലോ. അതിനാ ഇവിടെ കേരളത്തിൽ തുടങ്ങാതെ ബാംഗ്ലൂർ പോയി തുടങ്ങിയ കാര്യം എന്നാ? ബാംഗ്ലൂരാണ് കുറേ കൂടെ സേഫ് എന്നറിയാം. കള്ളക്കണക്കുണ്ടാക്കാനും കള്ളക്കണക്ക് സൂക്ഷിക്കാനും കള്ളക്കടത്ത് നടത്താനും ഒറ്റ ഒക്കെ പറ്റിയ മാർഗം ബാംഗ്ലൂരാണ്. അതറിഞ്ഞുകൊണ്ടല്ലേ പിണറായി വിജയൻ മുഖ്യമന്ത്രി, സർവശക്തനായ മുഖ്യമന്ത്രി ഇവിടെ തുടങ്ങാതെ അവിടെ അതായത് രാജീവാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക വ്യവസായികളെ, വരൂ വരൂ, ഇന്ത്യ വീണാ വിജയനെ വിളിക്കാത്ത ഇന്ത്യ, എക്സാലോജിക്കിന് ഇങ്ങോട്ട് വിളിക്കാത്ത ഇന്ത്യ. അതിൻ്റെ കാര്യം വീണാ വിജയൻ സ്വന്തമായൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കഴിഞ്ഞു. അതിപ്പോൾ നമുക്കിവിടെ വിസിബിൾ ആയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ഐഡൻറ്റിറ്റി വരുന്നത് നാളെ അധികാരത്തിലേക്ക് കയറുമ്പോഴായിരിക്കും. ഇന്ദിരാഗാന്ധി അങ്ങനെയായിരുന്നു. പാവം പിടിച്ച പെണ്ണ്, നെഹ്റുവിൻ്റെ കൂടെ നെഹ്റുവിന് ചായയും കാപ്പി എടുത്തു കൊടുക്കാൻ മരുന്നെടുത്ത് കൊടുക്കാൻ നടക്കുന്ന പെണ്ണ് എന്നുള്ള ചിത്രീകരണം മാത്രമായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. ഇന്ദിരാഗാന്ധിക്ക് ഈ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ആർക്കറിയാമായിരുന്നു? ഇന്ദിരാഗാന്ധി പക്ഷേ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ താൻ ആരാണെന്ന് കാണിച്ചു കൊടുത്തു.
അതെ സ്വന്തം
ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാ മിടുക്കി പ്രധാനമന്ത്രി, നല്ലതെന്ന് പറയണ്ട, ഏറ്റവും നല്ല മിടുക്കി പ്രധാനമന്ത്രി, അപ്പോൾ മിടുക്കി പ്രധാനമന്ത്രിയായിരുന്നു.
ആ മിടുക്കിയായിരുന്നു, അത് ഉറപ്പായിട്ടും മിടുക്കിയായിരുന്നു,
അതുപോലെ തന്നെ നാളെ വീണാ വിജയനും ആയിക്കൂടെ? എന്തേ ആയിക്കൂടാതെ? കേരളം ഭരിക്കാൻ ഇത്രയൊക്കെ ആർക്കും കേരളം ഭരിക്കാമെന്ന് പിണറായി വിജയൻ കാണിച്ചു തന്നു, തെളിയിച്ചു.
തെളിയിച്ചു തന്ന കാര്യമാണത്.
അപ്പോൾ പിന്നെ വീണ ഭരിച്ചാൽ തന്നെ കുഴപ്പം ഒന്നും ഇതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല. കുറേ കൂടെ ജീവൻ രക്ഷാപ്രവർത്തനം ചിലപ്പോൾ നടന്നെന്ന് വരും, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒന്നും നടക്കില്ല.
എന്തായാലും ഇവിടെ ചർച്ചകൾ ഇങ്ങനെ പോകുമ്പോഴും ശിവൻകുട്ടി സഖാവിന് യാതൊരു പ്രശ്നം ഉണ്ടാവാണ്ട് തിരിച്ചു വരട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം.
എല്ലാ ആശംസ നടക്കില്ല.